മേടം രാശിയിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ മേടം രാശിയുടെ രൂപം ആടിൻ്റെ രൂപമാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ കാല് വരെയുള്ള നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരുന്നത്. മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് വൃത്തങ്ങളായും നല്ല ചുമന്നു വിരിക്കുന്ന കണ്ണുകളോട് കൂടിയവരായിരിക്കും. പൊതുവെ അങ്ങനെയുള്ള ആൾക്കാരാണ് മേടം രാശിയിൽ ജനിച്ച ആളുകൾ. ഇവർക്ക് ചൂടുള്ള ആഹാരങ്ങൾ കഴിക്കുവാൻ വളരെ താല്പര്യമുള്ള ആളുകളായിരിക്കും. ചൂടുള്ള ആഹാരങ്ങളും ഇലക്കറികളും പച്ചക്കറികളൊക്കെ പ്രത്യേക ഒരു ഇഷ്ടമുള്ള കൂട്ടത്തിലുള്ള ആളുകളായിരിക്കും ഇവർ. ഇവർ പെട്ടെന്ന് പ്രസാദിക്കും. ഇവരെ പറ്റിക്കാൻ എളുപ്പമായിരിക്കും. കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് പുകഴ്ത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യം സാധിച്ചെടുക്കാം ഇവരുടെ കയ്യിൽ നിന്ന്. പെട്ടെന്ന് പ്രസാദിക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളായിരിക്കും ഇവർ. സഞ്ചരിക്കാൻ വളരെ താല്പര്യമുള്ള കൂട്ടത്തിലുള്ള ആളുകളായിരിക്കും മേടം രാശിയിൽ ജനിച്ച ആളുകൾ. സഞ്ചാരപ്രിയരായിരിക്കും, കാമിയായിരിക്കും ഈ കൂട്ടുകാർ. ഇവർക്ക് ധനം വളരെ കാലം ഇങ്ങനെ നിലനിൽക്കത്തില്ല. ധനം വരും, ചെലവാകും. അങ്ങനെ സ്ഥിരമായിട്ട് നിലനിന്ന് പോകുന്ന ധനം ഉള്ള കൂട്ടത്തിലുള്ള ആളുകളായിരിക്കില്ല പൊതുവെ ഈ മേടം രാശിക്കാർ. ഈ കൂട്ടരോട് സ്ത്രീകൾക്ക് വളരെ താല്പര്യം കൂടുതലായിരിക്കും. ഈ മേടം രാശിക്കാരോട് പൊതുവെ സ്ത്രീകൾക്ക് ഒരടുപ്പം കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൗന്ദര്യമുള്ള കൂട്ടത്തിലുള്ള ആളുകളായിരിക്കും ഇവര്. നല്ല സാമർഥ്യമുള്ള ആളുകളായിരിക്കും. എന്നാൽ ഇവർക്ക് ജലത്തിൽ കുറച്ച് ഭയമുണ്ടായിരിക്കും. ഈ മേടം രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള ദിവസം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചൊവ്വാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, വ്യാഴാഴ്ച ഈ ദിനങ്ങളാണ് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ. ചുമപ്പ്, മഞ്ഞ, വെള്ള ഈ കളറുകൾ ഇവർക്ക് അനുകൂലമായിട്ടുള്ള കളറുകളാണ്. ഈ കൂട്ടർക്ക് നവരത്നങ്ങളിൽ മാണിക്യം, പവിഴം, മഞ്ഞപ്പുഷ്യരാഗം, മുത്ത് എന്നീ രത്നങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. പവിഴധാരണം കൊണ്ട് ഇവർക്ക് പൊതുവായിട്ടുള്ള സൗഖ്യവും ആരോഗ്യവും ഉണ്ടാവും. മാണിക്യധാരണം കൊണ്ട് സന്താന സൗഖ്യവും മനോബലവുമാണ് ഫലമായിട്ട് വരുന്നത്. മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുന്നത് കൊണ്ട് ഭാഗ്യപുഷ്ടിയും മുത്ത് ധരിക്കുന്നത് കൊണ്ട് കുടുംബസൗഖ്യവും ഉണ്ടാവും. ബുധൻ, ശനി, ശുക്രൻ്റെ ദശാകാലങ്ങളിൽ ഇവർക്ക് നല്ല കാലമാണ് പൊതുവെ സംഭവിക്കാറ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താം കേട്ടോ.